ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളന്ന് ഇവിടെ clean ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട പ്ലാന്റ്സ് എല്ലാം റിപ്പോർട്ട് ചെയ്തു, കട്ട് ചെയ്ത് നിർത്തേണ്ട പ്ലാന്റ്സ് എല്ലാം കട്ട് ചെയ്തു. അതിനെല്ലാം നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു പുതിയ പ്ലാന്റ് വെച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നല്ല വെയിലടിക്കുന്ന ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിന് സ്യൂട്ടായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് വെച്ച് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ കുറച്ചുകൂടെ നീറ്റാക്കുന്നതിനുവേണ്ടി വന്ന് നമ്മൾ തൂത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നല്ല വെയിൽ വന്നൊരു ദിവസം വാഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഈ ബ്ലാക്ക് കളറിലെ ഷീറ്റ് മേടിച്ച് ഇതുപോലെ വിരിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മാത്രം ക്ലോസ്ഡ് ആണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ, രണ്ട് സൈഡും ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് ആദ്യമേ അവിടെ ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ഷീറ്റ് ഞാൻ ഓൾറെഡി വിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തെല്ലാം ഒരുപാട് അഴുക്കൊക്കെ ആയിട്ട് അതിൻ്റെ പുറത്തൂടി ഇതങ്ങ് വിരിക്കാമെന്ന് കരുതി ഫുള്ള് കവർ ചെയ്ത് അവിടെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം എക്സ്പെൻസ് ആവത്തില്ല കേട്ടോ നമുക്ക്. ഇതിപ്പോൾ രണ്ട് പീസും കൂടി എനിക്ക് തോന്നണു എത്രയാണ്, 100 റുപ്പീസ് വിത്തിൻ 100-നകത്തേ ആയിട്ടുള്ളൂ എന്ന് തോന്നണു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതാവുമ്പോൾ അധികം മണ്ണൊന്നും അങ്ങനെ തെറിച്ച് ചട്ടികളൊക്കെ ഒരുപാട് ഡാമേജ് ആകത്തില്ല. പിന്നെ ഇരിക്കുന്ന കാണുമ്പം ഒരു നീറ്റ്നെസ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. എന്ത് ചെയ്യാമെന്ന് കുറേ ഞാൻ ആദ്യം ആലോചിച്ചു. നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ, ഒരുപാട് ക്യാഷ് മുടക്കി ചെയ്യാനൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ നമ്മളതൊക്കെ വിരിച്ച് ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമ്മളന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്സ് അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. ഇത് നമുക്ക് ഓർഡറിൽ വെക്കണം. ഒരേ കളറിലെ പ്ലാന്റ്സൊക്കെ അടുത്തടുത്ത് വെച്ച് അങ്ങനെ ഒന്ന് ഓർഡറിൽ അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കാം. നമ്മൾ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചട്ടികളാണല്ലേ, അപ്പോൾ അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് എല്ലാം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ മനസ്സിനൊരു സന്തോഷം. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് 1-2 ദിവസമൊക്കെ എടുത്ത് അത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അത് കണ്ടിങ്ങനെ സംതൃപ്തിപ്പെടുക, ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ എന്തെന്നില്ലാത്ത അതുപോലെ ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാനിതിവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും. ഇനി എല്ലാത്തിലും നിറച്ച് ഫ്ലവേഴ്സ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ട്രിക്ക് ചെയ്യണം. എന്തെങ്കിലും ട്രിക്കല്ല, ഞാൻ സ്ഥിരം ചെയ്യുന്ന ട്രിക്കുണ്ട്, അത് നമുക്ക് വരും വീഡിയോകളിലൊക്കെ ചെയ്യാം. അപ്പം അതും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാം നിറച്ച് ഫ്ലവേഴ്സ് ആയിക്കോളും. ഇതിലെല്ലാം അങ്ങനെയാണ് ഫ്ലവർ വന്നത്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് നല്ല ഫ്ലവർ വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പറക്കിയിട്ടുണ്ടായിരുന്ന ബാക്കി പ്ലാന്റ്സ് എല്ലാം നമുക്ക് എവിടെയെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ കുറച്ചുകൂടി വെയിൽ കുറഞ്ഞ് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ചുകൂടി വെയിൽ കുറഞ്ഞിട്ടുള്ള അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്.
ഇവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് കരുതി. അതിൻ്റെ അവിടെ ഒരു ഷെയ്ഡുണ്ട്. അപ്പോൾ ആ ഷെയ്ഡിൻ്റെ അടിയിലോട്ട് വെച്ചാൽ വെയിലുണ്ട്, എന്നാലും അത്രയേറെ വെയിലടിക്കില്ല എന്ന് തോന്നണു. എന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. മഴയാണെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരുമായിരിക്കും കേട്ടോ, കാരണം ഷെയ്ഡിൻ്റെ അടിയിലാണല്ലോ. അപ്പോൾ അവിടെ നമ്മളൊരു എന്താണ് പൊന്നാങ്കണ്ണി ചീര നട്ടിരുന്ന കവർ പൊട്ടിയിട്ട് അവിടെ മണ്ണ് വീണതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ വാരി കൊണ്ടുവച്ചു. അപ്പോൾ നമുക്ക് ആ മണ്ണിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോട്ട് ചെയ്ത് വെക്കാമല്ലോ. എന്നിട്ട് ഇവിടെ നമ്മൾ ആ ബ്ലാക്ക് ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടിയൊക്കെ ഞാൻ തൂത്ത് ക്ലീനാക്കി ഇട്ടിരുന്നതാണ്, എന്നാലും ഒന്നും കൂടിയൊക്കെ നമുക്ക് നീറ്റായിട്ട് തൂത്ത് കൊടുക്കാം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ കല്ലൊക്കെ ഒന്ന് പിറക്കി മാറ്റിയതിന് ശേഷം നമുക്ക് വേണം ആ കറുത്ത ഷീറ്റ് വിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്രീപ്പിംഗ് ചാർലിയാണ് ആ നിൽക്കുന്നത്, ഞാൻ തൂത്ത് കളയുന്നത്. അന്ന് ഈ ഒരു ക്രീപ്പിംഗ് ചാർലിയുടെ ഒരു ചെറിയ തണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഓരോരുത്തർ നിൽക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുന്നു, അതിലൊരു തണ്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്കും അതിനെ കിളിപ്പിച്ചെടുക്കാമായിരുന്നെന്നൊക്കെ. ഇപ്പോൾ അത് നിറച്ച് എവിടേക്കോ ഉണ്ട്, ഒരു പോട്ടിൽ പോലും ഇല്ലെന്നുള്ളതാണ് സത്യം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഉണ്ട്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അതിനധികം കെയറൊക്കെ കൊടുക്കാണ്ട് ചില പ്ലാന്റ്സ് നമ്മൾ കെയർ ഇല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വീണങ്ങ് കിളിച്ചോളും. നമ്മൾ ചട്ടിയിൽ വെച്ചാൽ കിളിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ അതിനിഷ്ടപ്പെട്ടെടുത്ത് കിടക്കുമ്പോൾ അതങ്ങ് കിളിച്ചോളും. വേറെ എനിക്ക് വേറെ ഒരു ഒന്ന് രണ്ടിടത്ത് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് മാറ്റിയത് കേട്ടോ. നമുക്ക് വേറൊരു പോട്ടിലോട്ട് വേണമെങ്കിൽ മാറ്റി കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് അവിടെയും ഞാൻ ആ ബ്ലാക്ക് കളർ ഷീറ്റ് നന്നായിട്ട് നിവർത്തി വിരിച്ചു. അവിടെ ഒരു ചട്ടി ഇരിക്കുന്നുണ്ട്, അത് നമ്മുടെ ഒരു കറിച്ചട്ടി, പൊട്ടിയ കറിച്ചട്ടിയാണ് കേട്ടോ. അത് ഞാൻ അവിടെ നിന്നെടുത്ത് മാറ്റിയില്ല, പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അത് ഒന്നേലും അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മണ്ണ് അതിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ വന്ന മൊത്തം നാശമാവുമെന്ന് എനിക്ക് തോന്നണു. അല്ലെങ്കിൽ ആ പോട്ട് നമുക്ക് എടുത്ത് മാറ്റി വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് അതിൻ്റെ ഷീറ്റ് ഇട്ടതിന് ശേഷം എനിക്ക് അതിനകത്ത് ചെരുപ്പിട്ട് നടക്കാൻ ഭയങ്കര ഒരു വിഷമം കിട്ടുന്നുണ്ട്. ചെരുപ്പ് ഊരി ഇട്ടിട്ടാണ് ഞാൻ അതിനകത്തേക്ക് കയറിയത്. ഒന്ന് തൂത്തൊക്കെ നീറ്റാക്കി നമുക്കിനി അഗ്ലോണിമാസാണ് കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. ഇത് ഞാൻ അന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സാണ്. അതിനെയും കൊണ്ടുവന്ന് അവിടെ സെറ്റ് ചെയ്തു. ഇതൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹത്തോടു കൂടി ആദ്യമായിട്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച പ്ലാന്റാണ് കേട്ടോ ഈ അഗ്ലോണിമ പ്ലാന്റ്. എനിക്ക് ഒരുപാട് അഗ്ലോണിമാസിൻ്റെ കളക്ഷൻസ് ഇല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പ്ലാന്റ്സ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അവിടെയും കാണാനൊരു നീറ്റ്നെസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ തൂത്ത് ഇറക്കുകയോ അല്ലെങ്കിൽ വാഷ് ചെയ്ത് ഇറക്കുകയൊക്കെ ചെയ്യാം. ഈ ചട്ടികളൊന്ന് മാറ്റിയിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്ത് ഇറക്കുകയൊക്കെ ചെയ്താൽ നീറ്റായിട്ട് തന്നെ കിടന്നോളും കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പ്ലാന്റ്സും റീ അറേഞ്ച് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.